തിരുപ്പതിയിലെ ലഡുവിൽ മൃഗക്കൊഴുപ്പും മത്സ്യത്തിൻ്റെ അംശവും ഒക്കെ കണ്ടതോടുകൂടി അത് തിരുപ്പതിയിലായതുകൊണ്ടും അതിനെക്കുറിച്ച് പുറത്തുവിട്ട വിശദീകരണത്തിൽ ക്ഷേത്രക്കാർ തന്നെ പറഞ്ഞതുപോലെ നൂറ് ശതമാനവും ബ്രാഹ്മണരായ ആളുകൾ തന്നെ ഉണ്ടാക്കുന്നതാണെന്നും ഒക്കെ വിശദീകരിക്കപ്പെട്ടതുകൊണ്ട് തൽക്കാലം ഒരു ശാന്തിയുണ്ട് മുസ്ലിം സമുദായത്തിനും നെഹ്റുവിനുമൊക്കെ. എന്നാൽ നമ്മുടെ ഖുഷ്ബൂത്ത, പഴയ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായിട്ടൊക്കെ രംഗത്ത് വന്ന ഇത്തായി ജനിച്ച് പിന്നെ ഖുഷ്ബുവായി മാറിയ ഖുഷ്ബു, ഇന്നലെ ഖുഷ്ബു ഇത് കണ്ട് പൊട്ടിത്തെറിച്ച് ഖുഷ്ബായി ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ എന്താണെന്നറിയോ? ഏതെങ്കിലും സമുദായത്തിന് കാർ ചേർന്ന് ഇതിന് അനാദരവ് നടത്തുന്നത് മറ്റിടത്താണെങ്കിൽ സഹിക്കാൻ പറ്റൂല. എന്തോ ഒരു കഷ്ടമാണ് സത്യത്തിൽ. ഈ അവരവർക്ക് നിലനിൽക്കണമെങ്കിൽ കുറച്ച് വിദ്വേഷം പറയണമെന്ന് തിരിച്ചറിഞ്ഞ് അവസാനം തിരുപ്പതി ലഡുവിലും അതിനുള്ളൊരു ശ്രമം നടത്തുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഖുഷ്ബൂത്ത. ഖുഷ്ബുവിനെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഒരു കാലത്ത് തമിഴ് സിനിമയിലൊക്കെ നിറഞ്ഞു നിന്ന് പാട്ടുരംഗത്തും അല്ലാതെയും ഒക്കെ നിറഞ്ഞ് കവിഞ്ഞാടിയ നമ്മുടെ ഖുഷ്ബൂത്ത പിന്നീട് കോൺഗ്രസ്സിലേക്ക് പ്രവേശനം ചെയ്തു. കോൺഗ്രസിൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു ഭാവി അത്രമേലൊരു സുഖമല്ല, രാജ്യസഭയൊന്നും കിട്ടുന്ന ലക്ഷണമില്ല, ലോക്സഭയിലേക്ക് നിൽക്കാൻ പറ്റിയ ഇടവുമില്ലെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഇത്ത നേരെ ബി ജെ പിയിലേക്ക് ചാടിയിരുന്നു. അപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരാളായിട്ട് നിൽക്കുകയാണ് ഇത്ത. ഇത്ത തിരുപ്പതിയിലെ ലഡുവിൽ കയറി പിടിച്ച് വൻ വിഷയമാക്കി മാറ്റിയിരിക്കുകയാണ്. തിരുപ്പതിയിലെ ലഡുവിൻ്റെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തിരുപ്പതിയിലുണ്ടാക്കിയ ലഡുവിൽ മൃഗക്കൊഴുപ്പും മത്സ്യവുമൊക്കെ ഉണ്ടെന്നുള്ളതാണ് പുതിയ വാർത്ത. അങ്ങനെ വന്നത് എല്ലാവരെയും ഞെട്ടിച്ചു, വലിയ വിഷയമായി. സംഗതി ആന്ധ്രയിലായതുകൊണ്ടും അവിടെ പിന്തുണ വേണ്ടതുകൊണ്ടും അത്തരം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ ലഡുവിലെ മൃഗക്കൊഴുപ്പിൻ്റെ പേരിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും തരത്തിലെ വർഗീയ സംഘർഷമൊന്നും ഉണ്ടായില്ല എന്നതാണ് സത്യം. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മുടെ ജനം ഓൺലൈനിൽ വന്ന വാർത്ത, തിരുപ്പതി വെങ്കിടാചലപതി ക്ഷേത്രത്തിലെ ലഡുവിൽ മായം ചേർന്ന വിഷയത്തിൽ രൂക്ഷ പ്രതികരണവുമായി നമ്മുടെ ഖുഷ്ബു സുന്ദർ. മറ്റൊരു മതത്തിലും ഈ അനാദരവ് നടക്കില്ലെന്നും ഇനി ഹിന്ദുമതത്തെ അപമാനിച്ചാൽ നോക്കി നിൽക്കില്ലെന്നുമാണ് ഖുഷ്ബു പറഞ്ഞിരിക്കുന്നത്. ഏ ഞേ ഹിന്ദുമതത്തെ ആരപമാനിച്ചാൽ? ബ്രാഹ്മണരപമാനിച്ചാലോ? അതോ അതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ചെയ്താലോ? ആരായി അപമാനിച്ചേ? ഈ ലഡുവിനകത്ത് ഇതൊക്കെ ചെയ്തത് അന്ത്രമാൻ കാക്കവാന്നോ അതോ സുബറൂട്ടി കാക്കായോ? എന്തായാലും ഖുഷ്ബൂത്താടെ വക ഒരു വിദ്വേഷ ഖുഷ്ബു പൊട്ടിച്ചിരിക്കുകയാണ് ഇത്ത. കഷ്ടം തന്നെ, സങ്കടം.